Hi, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാൻ എന്ത് കറി ഉണ്ടാക്കണമെന്ന് അങ്ങനെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് തോന്നി നമുക്കൊരു രസം വെച്ചാലോ. അപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന രസമാണ്. ഇത് നമുക്ക് കുറച്ച് നാളത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അതായത് ഒരുപാട് നാളത്തേക്കൊന്നുമല്ല കേട്ടോ, പിന്നെ ഒന്നും ചീത്തയാവാതെ നമുക്ക് ഒരു 2-3 ദിവസം എന്തായാലും അത് ചീത്തയാവത്തില്ല. നമുക്ക് വെച്ചിരുന്നാൽ നല്ലൊരു കുപ്പി ജാറിനകത്തിട്ട് അടച്ചു വെച്ചിരുന്നാൽ നമുക്കത് ആവശ്യത്തിന് എടുത്ത് ഉപയോഗിക്കാം. അപ്പൊ അങ്ങനെ ഒരു രസമാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മുടെ രസത്തിന്റെ പ്രധാന ഐറ്റം എന്ന് പറയുന്നത് പിഴുപുളിയാണ്. പിഴുപുളി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് കുറച്ച് കൂടുതൽ വെള്ളത്തിൽ കുതിർത്തിടുക. കുറച്ച് നേരം ഇട്ട് വെക്കുമ്പോൾ അത് കുതിർന്നോളും. പിന്നെ വേണ്ടത് 2 പച്ചമുളക്, അതുപോലെ തന്നെ 4 വറ്റൽ മുളക്, പിന്നെ നമുക്ക് ഉണക്കമുളക് ചതച്ചത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ കുറച്ച് ഐറ്റം നമ്മൾ ചതച്ചെടുക്കേണ്ടതുണ്ട്. അതെന്ന് പറഞ്ഞാൽ 1 ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു 4-5 അല്ലി വെളുത്തുള്ളി, ഒരു 2 വലിയ പീസ് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു 10 ചുവന്നുള്ളി. ഇത് നല്ലോണം ചതച്ച് വേണം ഇടാൻ. ഇഞ്ചി ഒത്തിരി അങ്ങ് ചതഞ്ഞു കൊണ്ട ഇഞ്ചിയും വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് ചതച്ചാൽ മാത്രം മതി. ബാക്കിയെല്ലാം ഇച്ചിരി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ എന്താ നമുക്ക് ചെയ്യേണ്ട? ആദ്യം ഞാൻ ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാനുള്ള ഐറ്റംസ് ഒന്ന് ചതച്ചുകൊണ്ട് വരട്ടെ. നമ്മളിതേ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്, ബാക്കിയെല്ലാം ചതച്ചെടുത്തേക്കുന്നത്. കുരുമുളക് ഇത്രേ ചതയാവുള്ളൂ, അതായത് തരി തരി പോലെ ഉണ്ടാവണം. ജസ്റ്റ് നമ്മുടെ അമ്മിയിൽ വെച്ച് ഒന്ന് ഉരുട്ടിയെടുക്കുക, അത്രയും മതിയാവും. കുരുമുളകൊക്കെയാണ് നമ്മുടെ രസത്തിന് സ്വാദ് കൂട്ടുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇത് എല്ലാം നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചാണ് ഇതിനകത്ത് എടുക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? നമ്മളിന്ന് ചട്ടിയിലാണ് രസം വയ്ക്കുന്നത്. അപ്പോൾ വറ താളിക്കാനായിട്ട് നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതായത് 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ചതച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെളുത്തുള്ളി, പച്ചമുളക്. നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അതൊന്ന് മൂത്ത് വരണം. അത് വാടിയാൽ മാത്രം പോരാ, നല്ലവണ്ണം മൂക്കണം. ഇതിനകത്തേക്ക് നമുക്ക് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് നല്ല ജീരകം, അതായത് ഒരു നുള്ള് മാത്രം ചേർത്താൽ മതി. ഇനി നല്ല ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് എന്ന് മനസ്സിലാക്കുന്നത് കിലി കിലി കിലാന്നൊരു സൗണ്ട് നന്നായിട്ട് വരും. ഈ സമയം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി അത് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ ചേർക്കുന്നോ ആ സാധനങ്ങളെല്ലാം നന്നായിട്ട് മൂത്ത് വരണം. അതാണ് അതിൻ്റെ പരുവം. ഇപ്പൊ കൊച്ചുള്ളി ആണെങ്കിലും ശരി, അത് നന്നായിട്ട് മൂത്ത് വരണം. അപ്പൊ ചിലർക്ക് സംശയം വരാം, കൊച്ചുള്ളി ചേർക്കുമ്പോഴത്തേക്ക് അതെങ്ങനെ ഇരിക്കുമെന്ന്. കൊച്ചുള്ളി നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ പിന്നെ കേടാവത്തില്ല. നമ്മുടെ കൊച്ചുള്ളി മൂത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഈ പുളിയൊക്കെ ഒന്ന് പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം എടുക്കാം. നന്നായിട്ട് ഞെവിടി പിഴിയണം. നമ്മൾ നേരത്തെ കുതിരാനിട്ടത് കൊണ്ട് നന്നായിട്ടിപ്പം പുളിയൊക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അതിൻ്റെ കൊന്തൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അരിച്ചു മാറ്റാം. നമ്മൾ പുളിയെല്ലാം പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. നമ്മുടെ കൊച്ചുള്ളി ഒരു ലേശം കൂടെ മൂക്കാനുണ്ട്. ഇത്രയൊന്നും ആയാൽ പോരാ, കൊച്ചുള്ളി നന്നായിട്ട് മൂക്കണം. നമ്മുടെ ചുവന്നുള്ളി എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചേർത്ത് നമ്മൾ നന്നായിട്ട് അതിൻ്റെ ആ ഒരു ഇത് മാറ്റിയെടുക്കണം, പച്ചമണം മാറ്റിയെടുക്കണം. നമ്മൾ ഇതുവരെ നമ്മുടെ മുളക് ചേർത്തിരുന്നില്ല. മുളക് ചേർക്കാത്തതെന്ന് വെച്ചാൽ മുളക് പെട്ടെന്ന് അങ്ങ് മൂത്ത് കിട്ടും, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ കുരുമുളകിൻ്റെ ഇതുകൂടെ മാറിയതിന് ശേഷം മാത്രമേ നമുക്ക് മുളക് ചേർക്കാൻ പാടുള്ളൂ. ദേ നമ്മുടെ കുരുമുളകും മൂത്തിട്ടുണ്ട്. ഈ സമയം ചതച്ച് വെച്ചിരിക്കുന്ന മുളക് അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. ചിലർക്ക് തീരെ എരിവ് വേണ്ട, രസമെന്ന് പറയുമ്പോൾ എരിവില്ലാത്തതാണ്, അപ്പം അതനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മുടെ മുളകും ഒക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് എന്തോരാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം.
ഒരിക്കലും രസം എന്ന് പറയുന്നത് കട്ടിക്കല്ലല്ലോ ഇരിക്കുന്നത്, നീട്ടിയല്ലേ എടുക്കുന്നത്. അപ്പം നമുക്കിതിനാവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല, 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കാരണം പുളിയല്ലേ, പുളി വെള്ളമായതുകൊണ്ട് അതിന് ആവശ്യത്തിന് ഉപ്പ് വേണ്ടി വരും. ഇനി ഇത് ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ രസം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഒരു അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്. പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് 1 ടീസ്പൂൺ കായപ്പൊടി. അപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ട് കിടന്നൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്ന എന്താന്ന് വെച്ചാൽ നമുക്കിതിൻ്റെയൊക്കെ സത്ത് ഇതിലേക്ക് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കെടുക്കാം. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം ഉപ്പൊക്കെ മതിയോ എന്ന്. സൂപ്പറാട്ടോ. അപ്പം രസം അടിപൊളിയാണ്, എല്ലാം മതി. ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട്. നമ്മുടെ രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.